ആ മൊബൈൽ എവിടെയുണ്ട് എന്ന് പൾസർ സുനിക്കറിയാം. ഇതിൻ്റെ പിന്നിൽ ഇത്രയും തുകയൊക്കെ മുടക്കിയിരിക്കുന്നത് ആരാണ് എന്നൊക്കെ ഇനിയും പൊതുസമൂഹം അറിയേണ്ടതായിട്ടുണ്ട്. പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എവിഡൻസ് ഉണ്ടാവണ്ടേ?
ഒരേ കാലഘട്ടത്തിൽ ഇദ്ദേഹത്തോടൊപ്പമുള്ള ആളുകൾ തന്നെയാണ് ഈ പുതിയ വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇവർക്ക് എന്തുകൊണ്ട് ഈ അന്വേഷണ സമയത്ത് ഇത് പറഞ്ഞുകൂടായിരുന്നു? അല്ലെങ്കിൽ
നേരിട്ട് ആണ് ഇന്റർവ്യൂ കൊടുക്കുന്നതെങ്കിൽ ഇവന്റെ ജാമ്യം റദ്ദാവും. നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. വിഷ്ണു നമസ്കാരം. വിഷ്ണു, ഇന്നലെ reporter TV Keralam നടുങ്ങുന്നു എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം തുടങ്ങിയ ഒരു പരസ്യം കൊടുത്തു. അതിനുശേഷം ഇന്നലെ രാവിലെ 8 മണിക്ക് ഒരു നടുക്കുന്ന വാർത്ത പുറത്തേക്ക് വിട്ടു. അതായത് ഒരു ഒളിക്യാമറ ന്യൂസാണത്. കാരണം ഹിഡൻ ക്യാമറയിൽ പകർത്തിയ ദൃശ്യങ്ങൾ എന്ന രീതിയിലൊക്കെയാണ് അത് പുറത്തേക്ക് വിട്ടത് ന്യൂസ്. അത് മറ്റൊന്നുമായിരുന്നില്ല, pulsar suni ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. അതായത് dileep 1.5 കോടി രൂപയുടെ കൊട്ടേഷൻ കൊടുത്തു. അതിനകത്ത് 70 ലക്ഷം രൂപ കിട്ടി. ഇനി ബാക്കിയുള്ള 80 ലക്ഷം രൂപയും കൂടെ പൾസർ സുനിക്ക് കിട്ടാനുണ്ട്. അതോടൊപ്പം തന്നെ ശ്രീകുമാർ മേനോനും അതോടൊപ്പം തന്നെ മഞ്ജു വാര്യരും ഒന്നും ഇതിനകത്ത് പ്രതികളല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വളരെ എന്താ ഒരു മസാല കഥ പോലെയുള്ള ഒരു വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലായിരുന്നു. കേരളം എനിക്ക് തോന്നുന്നു അവിടെ നടുങ്ങി കിടുങ്ങി അവിടെ താഴെ വീണു എന്നെനിക്ക് തോന്നുന്നു. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാരദ ന്യൂസും അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് തെഹൽക്കയും ഒക്കെ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെയുള്ള ഒളിക്യാമറ വാർത്തകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ ഒരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു, അതിനൊക്കെ ഒരു സത്യമുണ്ടായിരുന്നു. ഇത് വെറും ഒരു കൊടും ക്രിമിനലായിട്ടുള്ള pulsar suni ജയിലിൽ നിന്നിറങ്ങിയ അന്നു മുതൽ തന്നെ ആർക്ക് വേണമെങ്കിലും ഒളിക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാം. പക്ഷേ ചില അല്ലറ ചില്ലറ ഒരു പൈൻറ്റും പിന്നെ ഒരു 2 ബുൾസയൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ മാത്രം മതി എന്നൊരവസ്ഥയിൽ നടന്നിരുന്നൊരു ചെറുപ്പക്കാരനെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ച് ഒരു റിപ്പോർട്ടർ മലയാളികളെ മണ്ടനാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കാരണം pulsar suni പറഞ്ഞ കാര്യങ്ങളുടെ വിശ്വാസ്യത അത് എത്രത്തോളം ഉണ്ടാവും? കാരണം ഈ കേസിലെ ഒന്നാം പ്രതി തന്നെ പറയാൻ ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇതിനെക്കുറിച്ചൊന്നും കോടതികളിൽ പറഞ്ഞില്ല എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പിന്നെയുള്ള ഒരു കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൾസർ സുനിയുടെ ഈ കേസ് സുപ്രീം കോടതിയിൽ നിന്നാണ് പൾസർ സുനിക്ക് ജാമ്യം കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഇത്രയും തുകയൊക്കെ മുടക്കിയിരിക്കുന്നത് ആരാണ് എന്നൊക്കെ ഇനിയും പൊതുസമൂഹം അറിയേണ്ടതായിട്ടുണ്ട്. എന്ത് തോന്നുന്നു റിപ്പോർട്ടർ ടിവിയുടെ ഇന്നലത്തെ ഞെട്ടിക്കുന്ന വാർത്തയെക്കുറിച്ച്?
reporter TV സത്യത്തിൽ ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാർത്തയ്ക്ക് യാതൊരു വസ്തുതയല്ല എന്നുള്ള കാര്യം ആർക്ക് കണ്ടാലും അത് മനസ്സിലാവുന്ന കാര്യമാണ്. അതൊരു ഒളി ക്യാമറ ഓപ്പറേഷനോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഒരാൾ വെട്ടത്ത് വന്നിരിക്കുന്നു, മറ്റൊരു റിപ്പോർട്ടർ വന്ന് സംസാരിക്കുന്നു, അതിനപ്പുറത്തേക്ക് അതിനകത്ത് യാതൊരു വിധമായ കാര്യമില്ല. പക്ഷേ ഒരു കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്നലത്തെ ആ വാർത്ത യഥാർത്ഥത്തിൽ സഹായിച്ചത് ദിലീപിനെയാണ്.
കാരണം കേരളത്തിലെ പൊതുസമൂഹം തുടക്കത്തിൽ, അതായത് ഈ കേസിന്റെ തുടക്കം നമ്മൾ പരിശോധിക്കുമ്പോൾ നടി ആക്രമിക്കപ്പെടുമ്പോൾ ഈ കേരളം നമ്മളെല്ലാവരും എന്താണ് ആ ഇരയോടൊപ്പം അല്ലെങ്കിൽ ഈ പറയുന്ന അതിജീവിതയോടൊപ്പമായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, pulsar suni അറസ്റ്റിലേക്ക് പോകുന്നു, അതിനുശേഷം dileep ഇലേക്ക് എത്തുന്നു, dileep അറസ്റ്റിലാകുന്നു. dileep അതിനുശേഷം വലിയ, അതായത് മലയാളത്തിൽ നമ്മൾ ജനപ്രിയ നായകനായ dileep ഇനെ എന്ത് ചെയ്യുന്നു, നമ്മൾ ജനങ്ങൾ പ്രിയം കുറച്ച് മാറ്റി നിർത്തുന്ന ഒരവസ്ഥയുണ്ടായി. എന്നാൽ dileep വളരെ പോസിറ്റീവായിട്ട് എന്ത് ചെയ്തു, നിയമത്തെ നിയമത്തെ കൊണ്ട് തന്നെ നേരിടുന്നതിന് വേണ്ടി വളരെ ആർജവത്തോടു കൂടി കേസിൻ്റെ വിചാരണ വേളയിലേക്ക് വരികയും നിയമത്തെ വിധേയനായിക്കൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ കഴിഞ്ഞ ദിവസത്തെ വിചാരണ വരെ എന്ത് ചെയ്യുന്നു, dileep പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് വിവാദങ്ങൾ എന്ത് ചെയ്യപ്പെട്ടു, ചുറ്റുപാടുമുണ്ടായി. പക്ഷെ dileep ഇനെ സംബന്ധിച്ചിടത്തോളം dileep എന്ത് ചെയ്യുന്നു, നിയമത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാകാം വളരെ പോസിറ്റീവായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ എന്ത് ചെയ്തു, ഒരു ഈ പറയുന്ന പോലെ എന്താണ് പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞൊരു വെളിപ്പെടുത്തൽ ബാലചന്ദ്ര മേനോൻ വരുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ജഡ്ജിനെ വിശ്വാസമല്ല എന്ന് പറഞ്ഞ ആരോപണങ്ങൾ വരുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഇന്ത്യൻ രാഷ്ട്രപതിക്ക് അതിജീവിത കത്തയക്കുന്നു. അപ്പോൾ ഈ കേസിനെ വളരെ എന്താണ് ഒരു ഗൂഢാലോചന, ഒരു പുകമറയിൽ നിർത്തിക്കൊണ്ട് എന്താണ് ഈ പറയുന്ന dileep എന്ന് പറയുന്ന വ്യക്തി തന്നെ എന്ത് ചെയ്യണം, പ്രതിയാക്കപ്പെടണം. അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഒരു കുറ്റാരോപിതൻ മാത്രമാണ്, അയാളൊരു കുറ്റവാളിയാവണം, അല്ലെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യണം, ഇതിലേക്ക് അയാളെ ഉൾപ്പെടുത്തണമെന്നുള്ളൊരു ബോധപൂർവമായ ഒരു പുകമറ സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്.
അയാളെ ശിക്ഷിച്ചേ മതിയാകൂ. ഈ പണ്ട് dileep ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, അതിപ്പോ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞ മറ്റൊന്നുമല്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഒരു സിനിമ പുറത്തിറങ്ങാറാകുമ്പോഴത്തേക്ക് ഇതുപോലെയുള്ള കേസുകൾ ഉയർന്നു വരിക സ്വാഭാവികമാണ് എന്ന്. അതായത് ഈ കഴിഞ്ഞ ദിവസം എമ്പുരാൻ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ പോയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഏതോ ഒരു പുതിയ സിനിമയുടെ പ്രൊമോ കാണാൻ ഇടയായി. അപ്പോൾ ആ സിനിമയുടെ റിലീസിങ് അടുത്തു വരികയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതുപോലൊരു ബിഗ് ബ്രേക്കിംഗ് ഒക്കെ ആയിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് pulsar suni യെ പോലെയുള്ള ആ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഒരാളെ കൊണ്ടുവന്നിരുത്തി എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കുക, അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എവിഡൻസ് ഉണ്ടാവണ്ടേ? ഇപ്പൊ നാളെ വൈകിട്ട് റോഡിൽ നിൽക്കുന്ന ആരെയെങ്കിലും ഒരാളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അയാൾ വെളിപ്പെടുത്തുകയാണ് ആ കുറ്റം ചെയ്ത്, അയാളൊരു കൊടും ക്രിമിനലാന്ന് വിചാരിക്കുക.
അല്ല, അയാൾ തന്നെ സമ്മതിക്കുവാണല്ലോ ഇന്നലെ കുറ്റകൃത്യത്തിൽ അയാൾക്ക് 80 ലക്ഷം രൂപ കിട്ടും. എന്തിനാണല്ലോ 80 ലക്ഷം രൂപ കിട്ടാനുള്ളത്? അതിജീവിതം ആക്രമിച്ചതിൻ്റെയോ?
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ 70 ലക്ഷം രൂപ എവിടെ വെച്ച് വാങ്ങി, എങ്ങനെ കൊടുത്തു, അത് പണമായിട്ടാണോ അക്കൗണ്ടിൽ കൂടെയാണോ കൊടുത്തിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്.
അല്ല, ഒരു അടിസ്ഥാനവും ഇല്ല.
പക്ഷെ ഇതൊന്നും പരിശോധിക്കാതെ, കാരണം ആ വാർത്തയ്ക്കകത്ത് ഒരു കൊടും ക്രിമിനൽ, ഇപ്പൊ നാളെ ഞാൻ പറയട്ടെ, കാരണം
അല്ല, അയാൾ സമ്മതിക്കുന്നുണ്ടല്ലോ ഇതില്. ഇന്നലെ pulsar suni എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് അയാൾ തന്നെ ചെയ്തതെന്ന് അയാൾ തന്നെ സമ്മതിക്കുവാണ്.
ഈ സൗമ്യ വധക്കേസിലെ ട്രെയിനിൽ വെച്ച് ആക്രമിക്കപ്പെട്ട് കൊന്ന സൗമ്യയുടെയൊക്കെ ഗോവിന്ദച്ചാമി നാളെ വന്നിട്ട് പറയുകയാണ്, ഒരു ഹിഡൻ ക്യാമറ ഓപ്പറേഷൻ പറയുകയാണ്, റിപ്പോർട്ടർ ടിവിയിലെ അരുൺകുമാറാണ് എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ അത് സത്യമാവുമോ?
ഗോവിന്ദച്ചാമി അല്ല, ഇവിടെ നമ്മൾ സ്വാഭാവിക ഇവിടെ dileep ഇനെതിരെ കുറെ കാലമായിട്ട് എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലൊരു മാധ്യമ വേട്ട.
അതിന് എന്തെങ്കിലും അടിസ്ഥാനം വേണ്ടേ, തെളിവുകൾ വേണ്ടേ?
ഞാൻ ഒറ്റ കാര്യമാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. dileep വളരെ, അദ്ദേഹം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു ഒറ്റ പ്രശ്നത്തിന്റെ പേരിൽ മലയാള സിനിമയിൽ നിന്നും വളരെ ദൂരെ മാറ്റപ്പെട്ട് നിർത്തിയേക്കുവാണ്. ഇനി ഒരു പക്ഷേ കോടതി അയാളെ കുറ്റക്കാരനാണെങ്കിൽ അയാളെ നമ്മൾ കുറ്റക്കാരനായിട്ട് തന്നെ അംഗീകരിക്കുന്നു, അയാളെ ശിക്ഷ അനുഭവിക്കേണ്ടത് തന്നെയാണ്. അതേസമയം അയാൾ നിരപരാധിയായിട്ടാണ് വിധിക്കുന്നതെങ്കിൽ മലയാള സിനിമാ ലോകവും അല്ലെങ്കിൽ നമ്മൾ ഈ മലയാളികളും അയാളോട് ചെയ്തത് എത്ര വലിയ ക്രൂരതയാണെന്നുള്ളത് അപ്പോൾ മാത്രമേ ബോധ്യമാവത്തുള്ളൂ. ഇത് അദ്ദേഹത്തെ വളരെ എന്താണ് ഒരു മനുഷ്യനെ, അതായത് ഈ പറയുന്ന രീതിയിൽ dileep ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെതിരായിട്ട് ഇന്ത്യയിൽ ഒരു കോടതിയും dileep ഇനെ ഈ നിമിഷം വരെ എന്ത് ചെയ്തിട്ടില്ല, കുറ്റവാളിയായിട്ട് ശിക്ഷിച്ചിട്ടില്ല.
കുറ്റവാളിയായിട്ട് ശിക്ഷിച്ചിട്ടില്ല,
അദ്ദേഹം ഈ ഒരു പ്രവർത്തനത്തിൽ ഈ പറയുന്ന ആരോപണ വിധേയനായ ശേഷം മറ്റൊരു ക്രിമിനൽ പ്രവർത്തനങ്ങളിലും എന്ത് ചെയ്തിട്ടുമില്ല, ഏർപ്പെട്ടതായിട്ട് ആർക്കും വിവരമില്ല.
ഏർപ്പെട്ടിട്ടില്ല.
അദ്ദേഹം ഒരിക്കലും ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് ഈ പറയുന്ന രീതിയിൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്താനോ അല്ലെങ്കിൽ അതിജീവിത ഏതെങ്കിലും തരത്തിൽ ഈ കേസിനെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ടുള്ളതായിട്ട് ആർക്കും അറിയത്തില്ല.
കാരണം വാർത്തകൾക്ക് വേണ്ടിയിട്ട് എന്ത് മസാലയും ചേർക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ വാർത്തയുടെ ഒരു കണ്ടന്റ് എടുത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്, ആ മൊബൈൽ എവിടെയുണ്ട് എന്ന് pulsar suniക്കറിയാം. എന്ത് ബേസിലാണ് ഇവർ ഈ ന്യൂസ് പുറത്തേക്ക് വിടുന്നത്? ഒരു കൊടും ക്രിമിനൽ വന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതിനുശേഷം പറയുന്നു ഈ pulsar suni ഒരു പുസ്തകം എഴുതാനെന്ന രീതിയിൽ റോഷിപാലിനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് റോഷിപാലിന്റെ കഴുത്തിന് താഴെ കത്തി വെച്ചു എന്ന്. ചായക്കടയിൽ കഴിച്ച ഭക്ഷണത്തിന്റെ കാശ് കൊടുക്കാനില്ലാതെ രണ്ടാഴ്ച മുമ്പ് ആ ഹോട്ടലടിച്ച് തകർത്തിട്ട് അവിടെ പ്രശ്നമാക്കിയ ഒരാളാണ് pulsar suni.
പേടിച്ച്
ആ pulsar suniയെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചതാണ്. അവിടെ ഒരു ഹിഡൻ ക്യാമറയുമില്ല. എന്തുകൊണ്ടാണ് ഈ ഹിഡൻ ക്യാമറ ഹിഡൻ ക്യാമറ എന്ന് ഇവരെടുത്തു പറയുന്നത് അറിയോ?
അല്ലെങ്കിൽ
നേരിട്ട് ആണ് ഇന്റർവ്യൂ കൊടുക്കുന്നതെങ്കിൽ ഇവന്റെ ജാമ്യം റദ്ദാവും.
അതിനുവേണ്ടിയാണ്, അങ്ങനെ ചെയ്യാതിരിക്കാനാണ് ഇത്തരത്തിൽ.
pulsar suni ജാമ്യം റദ്ദാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഹിഡൻ ക്യാമറ.
അല്ല, ഇവിടെ കോടതിയുടെ ഉത്തരവ് അടുത്ത, എനിക്ക് തോന്നുന്ന അടുത്ത ആഴ്ചയോടുകൂടി തന്നെ 11-ാം തീയതിയോടുകൂടി അതിന്റെ അന്തിമവാദം പൂർത്തിയാവുകയാണ്.
11-ാം തീയതിയാണ്.
വിധി പ്രസ്താവത്തിലേക്കൊക്കെ കോടതി പോവുകയാണ്. ഈ സമയത്ത് വീണ്ടും എന്താണ് ഇതൊരു ലൈവ്, എനിക്ക് തോന്നുന്നില്ല അങ്ങനൊന്നും എന്ത് ചെയ്യുന്നില്ല. ഇനി ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ പേരിൽ പുനരന്വേഷണമൊന്നും ഉണ്ടാവാനുള്ള ഒരു സാധ്യതയില്ല. കാരണം ഇദ്ദേഹത്തിന് പറയാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോടതിയിൽ പറയാമായിരുന്നു, അയാൾ കസ്റ്റഡിയിലുള്ളപ്പോൾ പറയാമായിരുന്നു, എത്ര തവണ അയാളെ കോടതികളിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊന്നും ഒരു ആരോപണം എന്തില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല,
അപ്പൊ ഇവിടെ എന്ത് ചെയ്തു, അതല്ലേ അയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്ത് ചെയ്തിരുന്നു, മാധ്യമങ്ങളെല്ലാം അദ്ദേഹത്തോട് ചോദിച്ചു. ആ സമയത്ത് എന്ത് ചെയ്യായിരുന്നു, അദ്ദേഹത്തിന് പറയാമായിരുന്നു എന്താണ് എന്നെ കൊണ്ട് ഇന്നാൾ ചെയ്യിപ്പിച്ചതായിരുന്നു, എന്നെ ഇത്ര, അതൊന്നും തന്നെ പറയാതെ ഇപ്പോൾ വന്ന് ഈ പറയുന്നതിനകത്ത് യാതൊരു വിധമായ എന്തില്ല, കഴമ്പില്ലെന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ dileep ഇന്റെ എന്താണ്, dileep ഇന്റെ ഒരു സത്യസന്ധത അല്ലെങ്കിൽ ഈ പറയുന്ന dileep ഇന്റെ ഇതിലുള്ള പൊതുബോധത്തിനുള്ള എന്താണ് ഒരു പൊതുബോധ്യം മാറ്റിയെടുക്കുവാൻ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ സഹായം dileep ഇനെയാണ് യഥാർത്ഥത്തിൽ ഇന്നലത്തെ ഓപ്പറേഷൻ കൊണ്ട് സാധിക്കുക.
കഴമ്പില്ല.
കാര്യം എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി.
കാരണം ഇത് പർപ്പസ്ഫുള്ളി, അതായത് dileep എന്ന ഒരു സിനിമാ നടനെ, ഒരു മനുഷ്യനെ ഒക്കെ ശരിക്കും കോർണർ ചെയ്ത് അറ്റാക്ക് ചെയ്യുകയാണ് എന്നുള്ളൊരു രീതി കേരള പൊതുസമൂഹത്തിന് ഇതിൽ മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്.
കുറെ ദിവസങ്ങളായി തുടങ്ങിയല്ലോ, കുറെ കാലങ്ങളായിട്ട് dileep ഇനെ എന്ത് ചെയ്യുന്നു ഒരു ഇതിൽ നിന്നല്ല മറ്റേ. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം dileep ഇന്റെ മുമ്പിൽ ഇനി അവസാനത്തെ പിടിവള്ളി എന്ന് പറയുന്നത് നീതിന്യായ പീഠത്തിന്റെ വിധിയാണ്. അപ്പൊ അത് വരുന്നതിന് മുമ്പ് തന്നെ അതിന് ഏകപക്ഷീയമാകുമെന്ന് ഇപ്പൊ തന്നെ ആളുകൾ പറയാൻ തുടങ്ങി.
കാരണം ഈ പറഞ്ഞ വാദി പ്രതിയാകുമെന്നോ പ്രതിവാദിയാകുമെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല.
ഇല്ല, അല്ല, അതിജീവിതയ്ക്ക് നീതി ലഭിക്കുകയും വേണം.
പക്ഷേ നീതി ലഭിക്കുകയും വേണം. പക്ഷേ ഇതിനകത്ത് യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ. അതിനകത്ത് ക്രൈം സീനിൽ ഉണ്ടായിരുന്ന ആളുകൾ ഓൾറെഡി ശിക്ഷിക്കപ്പെടും. അപ്പോൾ അതിനു മുൻപേ തന്നെ ഇതുപോലൊരു നാടകം ഇവിടെ അരങ്ങേറേണ്ട ആവശ്യമെന്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമമായിരുന്നു റിപ്പോർട്ടറെങ്കിൽ ഒരു കാരണവശാലും ഇന്നലെ ആ ഒരു വാർത്ത അവർ ഏറെ ചെയ്യില്ല എന്നുള്ളതിനാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ച് മസാല കൂട്ടിക്കുഴച്ച് കൊടുത്താൽ മാത്രമേ മലയാളി വിഴുങ്ങൂ എന്നൊന്നുമില്ല വാർത്തയിൽ. അപ്പോൾ വാർത്തകളെയും മാധ്യമ പ്രവർത്തനത്തിന്റെ ധാർമ്മികതയും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു അവർ തന്നെ ഇന്നലെ ഓൺലൈനിൽ ഈ മീഡിയ വാർത്ത ചെയ്ത ശേഷം അതിന്റെ കമന്റ് ബോക്സുകൾ നമ്മൾ പരിശോധിച്ച സമയത്ത് ഈ വാർത്ത തന്നെ ചെയ്ത റിപ്പോർട്ട് ചാനൽ തന്നെ എയറിലായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. കാര്യം ഒരാൾ പോലും എന്ത് ചെയ്തിട്ടില്ല അതിനെ. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ വരെ dileep അപരാധിയാണ് അല്ലെങ്കിൽ dileep ക്രിമിനൽ ആണെന്ന് പറഞ്ഞവർ പോലും അതിൻ്റെ അടിയിൽ വന്ന് കമന്റ് ഇട്ട് എന്താണ് ഇത് വ്യാജ വാർത്തയാണെന്ന്.
ഇത് വ്യാജ വാർത്ത.
അപ്പോൾ ഒരു യഥാർത്ഥത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തില് കേരളം നടുങ്ങി എന്താണ് ഈ ചാനൽ എയറിലുമായിട്ടൊരു അവസ്ഥയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്.
കാരണം തികച്ചും ഒരു മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു കാര്യമാണിത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു കലാകാരനോട്, കാര്യം അദ്ദേഹത്തെ എത്രമാത്രം എത്ര കാലഘട്ടമായി, കാരണം ഈ വിചാരണ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ വളരെ വേഗത്തിൽ പൂർത്തിയാക്കാമെന്നൊന്നായിരുന്നു. ഓരോ ഘട്ടത്തിലും വളരെ ഇത് വൈകിക്കണം. അതായത് ഈ പറയുന്ന ഇദ്ദേഹത്തെ എന്ത് ചെയ്യണം, ഫിനിഷ് ചെയ്യണം, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ സിനിമ ഇൻഡസ്ട്രിയിൽ നിന്നും ഈ dileep തിരിച്ചു വരാൻ പറ്റാത്ത അത്ര ദൂരത്തേക്ക് dileep ഇനെ എന്ത് ചെയ്യണം, മാറ്റി നിർത്തണമെന്നുള്ള ഒരു ഉദ്ദേശം ഇതിന്റെ പിറകിലുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
എത്തിക്കണം.
കാര്യം തുടക്കം മുതൽ തന്നെ അതാണ് കാണുന്നത്. കാര്യം ഇതിലെ ഓരോ ഘട്ടങ്ങളിലും എന്താണ് പുതിയ വെളിപ്പെടുത്തലാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന അപ്പൊ ഈ പുതിയ വെളിപ്പെടുത്തൽ നടത്തുന്ന ആരാണ്? ഒരേ കാലഘട്ടത്തിൽ ഇദ്ദേഹത്തോടൊപ്പമുള്ള ആളുകൾ തന്നെയാണ് ഈ പുതിയ വെളിപ്പെടുത്തലുമായി മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇവർക്ക് എന്തുകൊണ്ട് ഈ അന്വേഷണ സമയത്ത് ഇത് പറഞ്ഞുകൂടായിരുന്നു? അല്ലെങ്കിൽ അതായത് പൊതുസമൂഹം ഒട്ടാകെ തന്നെ dileep ഇനെ കുറ്റവാളിയാക്കി ആരോപണ വിധേയനാക്കി മാറ്റി നിർത്തിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒന്നും തന്നെയും പോലീസിനോടോ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർമാരോടോ കോടതിയോടോ ബോധ്യപ്പെടുത്താത്ത കാര്യങ്ങളാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന കേസിന്റെ വിചാരണ തുടങ്ങുന്നത് മുതൽക്ക് തന്നെ എന്ത് ചെയ്യുന്നു, പുതിയ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥരെ കൊല്ലപ്പെടുത്തുന്നു. എന്താണ് കാര്യം? അവരിങ്ങനെ ഒരുമിച്ച് വീട്ടിലിരുന്നപ്പോൾ എന്ത് എഴുതായിരുന്നു?
അത് പറഞ്ഞായിരുന്നു എന്താണ് ഇയാളെ ലോറി ഇടിച്ച് കൊല്ലുമെന്ന്.
റെക്കോർഡ് ചെയ്തു.
അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുകയാണ്, സാങ്കല്പിക കഥകളും അല്ലെങ്കിൽ ഈ പറയുന്ന കെട്ടുകഥകളും അല്ലെങ്കിൽ ഈ പറയത്തില്ല മിത്തുകളും ഒക്കെ കൊണ്ടുവന്ന് എന്ത് ചെയ്യുന്നു, പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ സംശയം ജനിപ്പിച്ചുകൊണ്ട് dileep എന്ന് പറയുന്ന ഉന്നതന് ഇവിടെ എന്തോ വലിയ എന്താണ് dileep ഇന് ഈ പറയുന്ന എന്ത് ഇവിടുത്തെ ഈ പറയുന്ന നീതിന്യായ പീഠം dileep ഇനായിട്ട് പ്രത്യേകം ചെയ്തു കൊടുത്ത എന്ത് ആനുകൂല്യമാണ്?
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ബൈജു പൗലോസ് എന്ന DYSPയുടെ നേതൃത്വത്തിലാണ് dileep കേസിന്റെ അന്വേഷണം നടന്നത്. അത് വളരെ കൃത്യമായിട്ടും ചിട്ടയായിട്ടും തന്നെ ആ ഒരു അന്വേഷണം നടന്നിട്ടുണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കാഗ്രഹം. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കൃത്യമായി പോലീസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന ഒരു കേസിന്റെ മേൽ അതിലൊന്നാം പ്രതിയായി ചിത്രീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ വിശുദ്ധരായി ചിത്രീകരിച്ചുകൊണ്ട്, തനിക്ക് വിശുദ്ധരായി ചിത്രീകരിക്കുന്നൊന്നുമില്ല, പക്ഷെ എങ്കിൽ തന്നെ അയാളുടെ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഇത്ര ഹൈലൈറ്റ് ചെയ്ത് ഈ കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കേണ്ട എന്ത് കാര്യമാണുള്ളതെന്നേ
അത് ബോധപൂർവമായി അതിന് പിന്നിൽ അജണ്ട ഉള്ള ഒരു പുകമറ സൃഷ്ടിക്കപ്പെടണമെന്നുള്ള കാര്യം വളരെ dileep ഇനെ ഈ ഇൻഡസ്ട്രിയിൽ നിന്നോ അല്ലെങ്കിൽ മലയാള സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്താനുള്ള ഒരു അജണ്ട ആണ്.
വ്യക്തമാണ്. അത്ര മാത്രമേ ഉള്ളൂ. ഏതൊക്കെയാലും dileep എന്ന ഒരു ജനകീയ നടൻ, ജനപ്രിയ നടനായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. ഒരുപാട് ചിരിക്കാനും ചിന്തിപ്പിക്കാനും ഒക്കെ ശേഷിയുള്ള ഒരുപാട് സിനിമകൾ മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള ഒരു അതുല്യ നടൻ തന്നെയാണ് dileep. പക്ഷെ ആ dileep കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം, അതിജീവിതയ്ക്ക് നീതി ലഭിക്കുകയും വേണം. പക്ഷേ അതിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ വേട്ടയാടുവാൻ പൊതുസമൂഹം അനുവദിക്കാനും പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിർത്തട്ടെ. നന്ദി, നമസ്കാരം.